നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 271-ാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷ്മണൻ Ravanan നേരെ ഒരു ശരവർഷം തന്നെ നടത്തി. ലക്ഷ്മണനും Ravanan തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിരിക്കുകയാണെന്ന് നമുക്കറിയാം. Ravanan ഒട്ടും തന്നെ മോശമാക്കിയില്ല, ശക്തിയായി ചെറുത്തു നിന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ ശരവർഷമാണ്. ആ യുദ്ധഭൂമിയാകെ അമ്പുകൾ കൊണ്ട്, അസ്ത്രങ്ങൾ കൊണ്ട്, ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇതിങ്ങനെ വിടാൻ പറ്റില്ല. ലക്ഷ്മണൻ ഒരു ബുദ്ധി പ്രയോഗിച്ചു. മഴ പോലെ ശരം വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് Ravanan. ആ വില്ലിൽ നിന്നാണല്ലോ അമ്പുകൾ വർഷിക്കുക. ആ വില്ല്, Ravanan ന്റെ വില്ല് ഒരു പ്രത്യേക ശരം തൊടുത്ത് ഒടിച്ചു കളഞ്ഞു, മുറിച്ചു കളഞ്ഞു. അത് രണ്ടായി ഒടിഞ്ഞു തൂങ്ങി. Ravanan നിരായുധനായി. പക്ഷെ അദ്ദേഹം മനസ്സാന്നിധ്യം കൈവിട്ടില്ല. അദ്ദേഹത്തിന് കയ്യിൽ മറ്റൊരു ആയുധമുണ്ട്. മയൻ കൊടുത്തൊരു വേൽ. മയൻ എന്ന് പറയുന്ന രാക്ഷസൻ, അദ്ദേഹം കൊടുത്തിട്ടുള്ളൊരു വേലുണ്ട്, വേൽ. അപ്പോൾ ആ വേൽ സൗമിത്രി തന്നെ മാറിലാമാറ് ചാട്ടിയിടിനാൻ എന്നാണ് പറയുന്നത്. മയൻ നൽകിയ വേൽ പ്രയോഗിച്ചു. ലക്ഷ്മണന്റെ നെഞ്ചിലേക്ക് തന്നെ ആ വേൽ കുത്തിക്കയറി. ലക്ഷ്മണൻ തൽക്ഷണം ബോധരഹിതനായി നിലം പതിച്ചു. അപ്പൊ ഈ ലക്ഷ്മണനെ പൊക്കിയെടുത്ത് തൻ്റെ പാളയത്തിലേക്ക്, ബോധരഹിതനായി കിടക്കുന്ന ലക്ഷ്മണനെ പൊക്കിയെടുത്ത് തൻ്റെ പാളയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് Ravanan ശ്രമിക്കുകയാണ്. Ravanan നല്ല ശക്തിയുള്ള ആളാണെന്ന് നമുക്കറിയാം. കൈലാസശൈലം എടുത്ത ദശാസ്യനാണെന്നാണ് പറയുന്നത്. കൈലാസ പർവ്വതം ഉള്ളം കയ്യിൽ വെച്ച് അമ്മാനമാടിയിട്ടുള്ള ആളാണ് Ravanan. പക്ഷേ കൈലാസശൈലം എടുത്ത ദശാസ്യന് ബാലശരീരം ഇളക്കരുതാതാഞ്ഞത്. അതായത് കൈലാസപർവ്വതം പൊക്കിയിട്ടുള്ള അത്രമാത്രം ശക്തിമാനായിട്ടുള്ള Ravanan ഈ യുവാവിൻ്റെ ശരീരം, ലക്ഷ്മണൻ എന്ന ഈ യുവാവിൻ്റെ ശരീരത്തെ ഒന്ന് അനക്കാൻ പോലും സാധിച്ചില്ല. അപ്പോൾ അവിടെയാണ് ശ്രീരാമൻ്റെ ശക്തി അദ്ദേഹം വെളിവാക്കുന്നത്. പക്ഷെ ശ്രീരാമൻ്റെ ശക്തിയും അതേപോലെ തന്നെ തൻ്റെ ദൗർബല്യവും Ravanan സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു സന്ദർഭമായിരുന്നു അത്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കിയോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ശരി. ഇപ്പം ഇത് Ravanan ഇങ്ങനെ ബോധരഹിതനായി നിലംപതിച്ച് കിടക്കുന്ന ലക്ഷ്മണന്റെ ശരീരം പൊക്കാൻ ശ്രമിക്കുന്നു, അത് പൊങ്ങുന്നില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന hanuman ആ സ്ഥലത്തേക്ക് ഓടി അടുത്ത് വന്നിട്ട് ഒരൊറ്റ അടിയാണ് Ravanan െ ശക്തമായി Ravanan എ പ്രഹരിക്കുകയാണ്. നല്ല ചുട്ട അടി കിട്ടി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആയിപ്പോയി. അടി കൊണ്ട Ravanan ചോര ഛർദ്ദിച്ചു.
അവശനായി ആ തേരിലേക്ക് തന്നെ വീണ് കിടന്നുപോയി. അവിടെ തന്നെ കിടന്നു. അത്ര ശക്തമായിട്ടുള്ള അടിയായിരുന്നു. അപ്പോൾ മാരുതിദാനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനം എടുത്തുകൊണ്ട് ആദരാൽ. മാരുതി hanuman കുമാരനെ, ലക്ഷ്മണകുമാരനെ എങ്ങനെയാണ് എടുത്തത്? പുഷ്പസമാനം, ഒരു പൂവ് എടുക്കുന്ന പോലെ ആയാസരഹിതമായിട്ട്, അനായാസമായിട്ട് ലക്ഷ്മണനെ തൻ്റെ കൈകളിൽ ഇങ്ങനെ കോരിയെടുത്തു മാരുതി hanuman. എന്നിട്ട് ജ്യേഷ്ഠനായ ശ്രീരാമൻ്റെ പക്കൽ കൊണ്ടുചെന്ന് കിടത്തി കൊടുത്തു. എന്നിട്ട് പിണങ്ങി നിന്നു. ആ സമയത്ത് ആ വേൽ രാവണൻ്റെ ലക്ഷ്മണൻ്റെ നെഞ്ചിൽ തറച്ചിരുന്ന ആ വേൽ സ്വയം അതിൽ നിന്നും വേർപെട്ട് രാവണൻ്റെ പക്കലേക്ക് തന്നെ തിരിച്ചുപോയി. ഇപ്പോൾ പിന്നെ ഇനി ഒട്ടും താമസിക്കേണ്ടതില്ല. Ravanan ലക്ഷ്മണനോട് ഇങ്ങനൊരു പ്രവൃത്തിയും കൂടെ ചെയ്ത സ്ഥിതിക്ക് ഇനി ഒന്നും നോക്കാനില്ല. അങ്ങനെ നാം ഇത്രയും നാൾ പ്രതീക്ഷിച്ചിരുന്ന എപ്പോഴാണ് ഉണ്ടാവുക എപ്പോഴാണ് ഉണ്ടാവുക എന്നിങ്ങനെ ആകാംക്ഷയോടുകൂടി ജിജ്ഞാസയോടുകൂടി നമ്മളെല്ലാം കാത്തിരുന്ന രാമരാവണ യുദ്ധത്തിന് കളമൊരുങ്ങുകയാണ്. ത്രൈലോക്യനാഥനായ നായകനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ, അതാണ് ത്രൈലോക്യ മൂന്ന് ലോകങ്ങളുടെയും നായകനായിട്ടുള്ള നാഥനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാവണനുമായി യുദ്ധത്തിന് പോകാൻ ഒരുങ്ങിയെന്ന് രാമായണത്തിൽ പറയുന്നു. ആ സമയത്ത് hanuman പറയും, അങ്ങ് എൻ്റെ തോളിൽ കയറിയിരിക്കുക, ഞാൻ അങ്ങയെ യുദ്ധഭൂമിയിലേക്ക് Ravanan നിൽക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് പറയുന്നു, യുദ്ധത്തിനായി പോകുക, ഇനി ഒട്ടും വൈകരുത്, ഇതാണ് രാവണനെ വധിക്കാനുള്ള സമയം. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്? നമ്മൾ എന്തിനാണ് ഇതെല്ലാം ചെയ്തത്? ഈ പ്ലാനിങ്ങും ഈ കാര്യങ്ങളൊക്കെ എന്തിനായിരുന്നു? രാവണനെ വധിക്കുക എന്നുള്ള അന്തിമമായ ലക്ഷ്യം എന്താണ്? രാവണനെ വധിക്കുക എന്നുള്ളത്. രാവണനെ വധിക്കാനുള്ള സമയം ഇതാ സമാഗതമായിരിക്കുന്നു. അങ്ങ് എൻ്റെ തോളിലേക്ക് കയറിയിരിക്കൂ, ഞാൻ അങ്ങയെ അദ്ദേഹം ഈ രാവണൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിക്കാം. അങ്ങനെ ആ sreeraman ഭക്തനായിട്ടുള്ള ഹനുമാൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അദ്ദേഹം ഇങ്ങനെ തോളിൽ കയറി ഇരുന്നു. രാവണൻ്റെ അടുത്ത് ചെന്ന സമയത്ത് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് sreeraman രാവണനോട് പറയുന്നു, നിന്നെ അടുത്ത് കാണുവാൻ കൊതിച്ചേ തുലവും. ഞാൻ കുറേ കൊതിച്ചിട്ടുണ്ട്, നിന്നെ പറ്റി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, പക്ഷെ കണ്ടിട്ടില്ല. ഇപ്പം ദൂരെ നിന്നൊരിക്കൽ കണ്ടു, പക്ഷെ അത് പോരാ, നിന്നെ അടുത്ത് നിന്ന് കാണണം എന്നുള്ളത് എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു. അതിപ്പോൾ സാധിച്ചിരിക്കുന്നു. ഇപ്പോൾ അതിനുള്ള വേദി ഒരുങ്ങിയിരിക്കുന്നു. ഇപ്പോഴാണ് അതിനുള്ള അവസരം വന്നു ചേർന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീയും നിൻ്റെ പരിവാരങ്ങളും നിൻ്റെ മന്ത്രിമാരും നിൻ്റെ പരിവാരങ്ങളും സൈന്യാധിപന്മാരും ഒക്കെ അടങ്ങുന്ന നിൻ്റെ ഈ സൈന്യം എല്ലാവരും മരിക്കാൻ ഒരുങ്ങിക്കൂ. നിന്നെ ഇന്ന് തന്നെ വധിച്ച് എനിക്ക് ഈ 3 ലോകങ്ങളെയും രക്ഷിക്കേണ്ടതുണ്ട്. ഒട്ടും താമസിച്ചില്ല, യുദ്ധം തുടങ്ങി. അതിഭീകരമായ യുദ്ധം, സമുദ്രം പോലും ഇളകി മറിഞ്ഞു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. അപ്പം ഇതിനിടയിൽ Ravanan എന്ത് ചെയ്തു? ഒരു ഫൗള് കാണിച്ചു. Ravanan കാണിക്കുമല്ലോ. അദ്ദേഹം മനഃപൂർവ്വം ഹനുമാന്റെ ദേഹത്തേക്ക്, ഹനുമാനെ ലക്ഷ്യമാക്കി ശരങ്ങൾ തൊടുത്തു. അതൊട്ടും പ്രതീക്ഷിച്ചിരുന്ന ഒന്നല്ല. ഹനുമാന്റെ ശരീരം ഈ അമ്പുകളേറ്റ് മുറിഞ്ഞു. ഇങ്ങനെ ഹനുമാന്റെ ശരീരം, തൻ്റെ ഭക്തനായിട്ടുള്ള ഹനുമാന്റെ ശരീരം മുറിഞ്ഞത്, ആ Ravanan ന്റെ ആ ഒളി ആക്രമണമാണല്ലോ, അത് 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 കണ്ട sreeraman അങ്ങേയറ്റം കോപിഷ്ഠനായി. അദ്ദേഹത്തിന് കോപം അടക്കാനായില്ല. അദ്ദേഹം Ravanan ന്റെ നെഞ്ച് ലക്ഷ്യമാക്കി, നെഞ്ച് പിളർക്കാൻ ശേഷിയുള്ള ഒരു ശക്തിയേറിയ അസ്ത്രം, ശരം Ravanan ന്റെ നേർക്ക് തൊടുത്തു വിടുകയാണ്. ഈ ബാണമേറ്റ് Ravanan മോഹാലസ്യപ്പെട്ട് ആ യുദ്ധഭൂമിയിൽ തന്നെ വീണു. അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന വില്ല് താഴേക്ക് പോയി, അദ്ദേഹത്തിൻ്റെ തേര് തകർന്നു, അദ്ദേഹത്തിൻ്റെ കുതിര ചത്തു, ആ കൊടിമരം, വെൺകൊറ്റക്കുട എല്ലാം ഒടിഞ്ഞു തൂങ്ങി താഴെ വീണു. ആ തേരാളി, Ravanan ന്റെ തേര് തെളിച്ചിരുന്ന സാരഥിയും ആ യുദ്ധഭൂമിയിൽ മരിച്ചു വീണു. ആ Ravanan ഒന്നുമില്ലാതായിപ്പോയി, Ravanan ആരുമില്ലാതായിപ്പോയി. Ravanan ദുഃഖിതനായി, നിരായുധനായി, യാതൊരു ആലംബവുമില്ലാതെ നിസ്സഹായനായി അവിടെ കിടക്കുകയാണ്. അപ്പൊ ശ്രീരാമനോ? sreeraman കരുണാമയനാണ്, ധർമ്മിഷ്ഠനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നിരായുധനായ, ക്ഷീണിതനായ, ദുഃഖിതനായ Ravanan എ നിഷ്പ്രയാസം ഇപ്പോൾ തന്നെ വധിച്ച് അദ്ദേഹത്തിൻ്റെ അവതാര ലക്ഷ്യം ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ പൂർത്തിയാക്കാം. പക്ഷേ sreeraman മര്യാദാ പുരുഷോത്തമനാണ്. sreeraman ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അദ്ദേഹം ചെയ്തില്ല. പിന്നെ എന്താണ് അദ്ദേഹം ചെയ്തത്? അദ്ദേഹം പറയുന്നു, രാവണ, നീ ദുഃഖിതനാണ്, ക്ഷീണിതനാണ്, നിരായുധനാണ്, നിനക്കിപ്പോൾ ആവശ്യം വിശ്രമമാണ്. ഇപ്പോൾ നീ പൊയ്ക്കോളൂ. ഇപ്പോൾ നീ പോയിട്ട് യുദ്ധത്തിന് സന്നദ്ധനായി നാളെ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് വരിക. ഞാനിവിടെ നിന്നെ കാത്തു നിൽക്കും. Ravanan ആ കേട്ട പാതി കേൾക്കാത്ത പാതി Ravanan അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അദ്ദേഹത്തിന് വിശ്വാസം വരുന്നില്ല. ഇങ്ങനെ ഒരാൾ പെരുമാറുമോ? ഇങ്ങനെ ഒരാൾ സംസാരിക്കുമോ? ഇങ്ങനെ ഒരാൾ നിരായുധനായി കയ്യിൽ കിട്ടിയിട്ട് പോലും ശത്രുവിനെ ഒന്നും ചെയ്യാതെ നീ നാളെ ആയുധമൊക്കെ ശേഖരിച്ച് കൂടുതൽ ഊർജത്തോടു കൂടി ഇനി നീ നാളെ വന്നോളൂ എന്നൊരാൾ പറയുമെന്ന് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ പോലും വിശ്വസിക്കാനായില്ല. അപ്പോൾ അത് Ravanan ഇങ്ങനെ പോകുന്ന പോക്കിന് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ശ്രീരാമൻ്റെ അമ്പ് പുറകെ വരുന്നുണ്ടോ എന്ന്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. sreeraman അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചിരിക്കുകയാണ്. ഇനി നാളെ യുദ്ധഭൂമിയിൽ കാണാം. നമുക്കും അടുത്ത 272-ാമത്തെ ക്യാപ്സൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.